Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എല്ലാരും ഉണ്ടല്ലോ. എന്താ ദേവി ഇത്?
ചക്ക വറുത്തതാ.
ആ,
എങ്ങനെയുണ്ട് എന്താ ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ്?
നല്ല ഓഫീസ്, നല്ല അന്തരീക്ഷം. ആ ചേച്ചി, ദാ ദാ.
എന്താ നന്ദ?
ആ, കുറച്ച് പച്ചക്കറിയും പലവ്യഞ്ജന സാധനങ്ങളൊക്കെ.
ആഹാ, അതടിപൊളി.
എന്തടിപൊളി? എന്നാ പിന്നെ കുറച്ച് സ്വീറ്റ്സോ മറ്റോ വാങ്ങായിരുന്നു. പലവ്യഞ്ജനവും പച്ചക്കറിയൊക്കെ ഇവിടെ ആവശ്യത്തിനുണ്ട്.
ആന്റി, പച്ചക്കറി ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ടോ ഞങ്ങളിവിടുന്ന് ആഹാരം കഴിക്കുന്നത് കൊണ്ടോ അതിന് പകരമായിട്ടൊന്നുമല്ല.
അതെന്തായാലും മോശമായിപ്പോയി അല്ലേടാ ഗിരി?
ആ, അതമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഒരു ജോലി കിട്ടിയ ആദ്യത്തെ ദിവസം കുറച്ച് പച്ചക്കറിയും പലവ്യഞ്ജനൊന്നും വാങ്ങാതെ കുറച്ച് മട്ടനോ ചിക്കനോ അങ്ങനെ കനമായിട്ട് എന്തെങ്കിലും വാങ്ങണ്ടേടാ.
എന്റെ ഗിരീഷേട്ടോ.
ഗിരി, നീ എവനെ സപ്പോർട്ട് ചെയ്ത് എന്നെ കളിയാക്കണ്ട. ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
ചേച്ചി കരുതുന്നത് നമ്മളും കൂടി ആഹാരം കഴിക്കുന്നത് കൊണ്ട് പകരമായിട്ട് നന്ദൻ വാങ്ങിച്ചതാണെന്ന്.
അങ്ങനെയാണെങ്കിലും അത് വാങ്ങണം. അതിനെന്താ?
നീ ഇപ്പൊ അങ്ങനെയായോ?
അമ്മേ, നന്ദൻ ഓടി നടന്ന് ജോലി വാങ്ങിച്ചത് തന്നെ ഇവിടെ നിൽക്കുന്നതിന്റെ ബാധ്യത കാരണമാ. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങി വരുന്നതിന്റെ ഒരു രസവും തൃപ്തിയൊക്കെ അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? അമ്മയൊരു ഉദ്യോഗസ്ഥയായിരുന്നല്ലേ? ആ പിന്നെ രജനി, എന്തൊക്കെ അടുക്കള സാധനങ്ങൾ ആവശ്യമുള്ളത് നോക്കി നാളെ രാവിലെ നന്ദന്റെ കയ്യിൽ ലിസ്റ്റ് കൊടുത്തേക്കണം. ഇനി എല്ലാം അവൻ വാങ്ങിച്ചോളും.
അല്ല, അതൊരു ശീലമാക്കണ്ട.
ഞാൻ ചുമ്മാ പറഞ്ഞാടാ. സത്യം പറഞ്ഞാലേ മനസ്സ് നിറഞ്ഞു. കയ്യിൽ പൈസയില്ലാതെ നീ അനുഭവിച്ച മാനസിക സമ്മർദ്ദമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ മാത്രമല്ല, ഒരുപാട് ചെറുപ്പക്കാരനുഭവിക്കുന്ന വേദനയത്. അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനമാണ് ദാ ഈ സന്തോഷമൊക്കെ. സത്യം പറ, ജോലി കിട്ടിയ സന്തോഷത്തിന് ഏതോ ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് 10 or 2000 കടം വാങ്ങിച്ചിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത്?
അല്ല, ഇത് ഗിരീഷേട്ടൻ എങ്ങനെ മനസ്സിലായി?
എടാ, ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ മോനെ ഞാനും വന്നത്.
എന്തായാലേ ഇതൊരു തുടക്കമാ. നീ ഒരു ഗൃഹനാഥനായിട്ട് വളരാൻ തുടങ്ങിയതിന്റെ.
എന്റെ നന്ദൻ ജോലിക്കിറങ്ങുന്നു എന്നറിഞ്ഞപ്പോ എനിക്കൊരു ചെറിയ വിഷമം തോന്നിയിരുന്നു. പക്ഷെ ഇന്നിപ്പോ സന്തോഷത്തോടെ നന്ദൻ വന്നു കയറിയപ്പോ അതൊക്കെ മാറി.
ദേവിക്കൊന്നും പറയാനില്ലേ?
ഞാനെന്ത് പറയാനാ?
അവൾ ആലോചിച്ച് നിൽക്കിയ ഗിരി, ശമ്പളം കിട്ടുമ്പോ അവളുടെ കയ്യിൽ കൊടുക്കോ അമ്മയുടെ കയ്യിൽ കൊടുക്കോന്ന്.
ആ,
ഒന്ന് പോ ചേച്ചി. ദേ കുടുംബകലഹം ഉണ്ടാക്കല്ലേ.
ആ
ദേ ഇത് പിടിച്ച്
ആ
അധികം തന്നേക്ക്. താ.
അതങ്ങ് കൊടുക്ക്.
ആ ഇതാ.
അതിങ്ങ് തന്നെ, ഞാൻ കൊണ്ടുവച്ചോളാം.
ഓ
നന്ദു വാ,
ഗിരീഷേട്ടാ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
വന്നേ.
രണ്ടുപേരുടെയും സന്തോഷം കാണുമ്പോൾ മനസ്സ് നിറയാ. പതിയെ പതിയെ എല്ലാം ശരിയാവും അല്ലേ മാഡം?
അതെ.
അതെ, ഒരുപാട് ഫീലിങ്സ് കൊടുക്കാതെ ആ പണിയൊന്ന് തീർക്കാൻ നോക്കൂ. മനുഷ്യനൊന്ന് ഉറങ്ങണം.
ഓ, ചെയ്തോട്ടെ.
വാ വാ, ചെല്ല്. ഇതാ കഴിച്ചോ.
ആ, thank you.
Oh welcome.